നടി അഹാനയുടെ അനിയത്തി, പ്രമുഖ അഭിനേതാവായ കൃഷ്ണകുമാറിന്റെ മകൾ, ഇൻഫ്ലുവൻസറും കണ്ടന്റ് ക്രിയേറ്ററുമായ DiyaKrishna ഇപ്പോൾ പുതിയൊരു ജീവിതഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരൊറ്റ ശബ്ദം കൊണ്ടാണ് ഇപ്പോൾ താരപുത്രിയെ വിവക്ഷിക്കുന്നത്. അമ്മയായി തീരാൻ പോകുന്നു. ഏകദേശം 6 മാസം ഗർഭിണിയായ ദിയ ഇത്തവണ ഭാര്യാവേഷത്തോടൊപ്പം അമ്മയായും തിളങ്ങുകയാണ്. തന്റെ ഗർഭകാലം ആഘോഷമാക്കാൻ തീരുമാനിച്ച ദിയയും ഭർത്താവ് അശ്വിനും ഇപ്പോൾ മാലിദ്വീപിലാണ് അവധിക്കാലം ആഘോഷിക്കുന്നത്. നിറവയർ പുറത്ത് കാണത്തക്ക വിധത്തിൽ ബിക്കിനിയിലാണ് ദിയ ആരാധകർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഭർത്താവ് അശ്വിൻ ഇതിന് പിന്തുണയായി പിടിച്ചിരിക്കുന്ന ചിത്രം ദിയയുടെ ബേബി മൂൺ എങ്ങനെ സന്തോഷപരമായി ആഘോഷിക്കുന്നു എന്നതിന് തെളിവാണ്. ദിയ പറഞ്ഞത് ഇതെല്ലാം എൻ്റെ ബേബി മൂൺ ആണല്ലോ എന്നാണ്. കുടുംബം ജപ്പാനിലേക്ക് പോയ യാത്രയിൽ നിന്ന് ദിയ തന്നെ വിട്ടുനിന്നു. ആരോഗ്യപരമായ സാഹചര്യം കണക്കിലെടുത്താണ് ഈ തീരുമാനം. അതിനു പകരം ദിയയും അശ്വിനും സ്വകാര്യത നിറഞ്ഞ മാലിദ്വീപ് തിരഞ്ഞെടുത്തത് ബേബി മൂൺ ആഘോഷിക്കാനാണ്. പോസ്റ്റുകൾ പോസിറ്റീവ് കമന്റുകളുമായി നിറഞ്ഞു നിൽക്കുമ്പോഴും ചില വിമർശനങ്ങളും ഉയരുകയാണ്. ഇത്രയധികം യാത്രകൾ ഗർഭകാലത്ത് ശരിയാണോ? വസ്ത്രധാരണത്തിൽ കൂടുതൽ കരുതലുണ്ടാകേണ്ടതല്ലേ എന്നൊക്കെ. എന്നാൽ വലിയൊരു വിഭാഗം ആരാധകർ ദിയയുടെ തുറന്ന മനസ്സിനും ആത്മവിശ്വാസത്തിനും പിന്തുണയേകുകയാണ്. അമ്മയായി തീരാൻ പോകുന്ന ദിയയും അശ്വിനും സുരക്ഷിതവും സന്തോഷകരവുമാവട്ടെ എന്നാണ് അവരുടെ ആശംസ. 2024 സെപ്റ്റംബറിലാണ് ദിയയും അശ്വിനും തമ്മിലുള്ള വിവാഹം നടന്നത്. കുറേ വർഷങ്ങളായി സൗഹൃദത്തിലായിരുന്ന ഈ ജോഡികൾ ദുബായിൽ പ്രപ്പോസൽ ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ കൈയടിപ്പിച്ചിരുന്നു. വിവാഹത്തിന്റെ എല്ലാ ഘടകങ്ങളും ദിയയുടെ ഇഷ്ടപ്രകാരം ഒരുക്കിയിരുന്നു. വേഷങ്ങൾ മുതൽ വേദി വരെയാണ് അതിന്റെ തെളിവ്.